ഇത് ചാവണില്ലല്ലോ, കൊല്ല്. ഡാ ശ്രീജോ, ഡാ, ഇക്കൊല്ലത്തെ ഷഷ്ടി എത്ര പെട്ടെന്ന് വന്നില്ലേ?
കഴിഞ്ഞ കൊല്ലത്തെ ഷഷ്ടി ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്. ഇക്കൊല്ലാണെച്ചെങ്കില് അനീഷും ഇല്ല, ആരുമില്ല. എന്തുട്ടാ കണ്ടുള്ളത്?
എന്തുട്ടാ ചെയ്യാ?
പൂക്കാവടി തിരിയണ പോലെയാ ഒരു കൊല്ലം പോയത്.
ഡാ ശ്രീജോ, സുകേഷേ, ഡാ. പരിപാടി ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുക. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
എന്നാ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ? Done.
Hey guys, enjoy the rock. അച്ഛന്റെഅമ്പലം. അച്ഛന്റെഅമ്പലം, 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 അച്ഛന്റെഅമ്പലം. ഏയ് അമ്പലം, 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 അമ്പലം. ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ, ഏയ് ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ. അച്ഛന്റെഅമ്പലം, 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 ഏയ് അച്ഛന്റെഅമ്പലം. ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ, ഏയ് ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ. അച്ഛന്റെഅമ്പലം, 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 ഏയ് അച്ഛന്റെഅമ്പലം. പീലി കവടി, പീലി കവടി, പൂക്കവടി, പൂക്കവടി, പീലി കവടി, പൂക്കവടി, നാദസ്വരം, തകില് മേളം, അച്ഛന്റെഅമ്പലം, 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 അച്ഛന്റെഅമ്പലം. നാനാഭാഗ ദേശത്തുനിന്നും ഷഷ്ടി കാണാൻ വന്നിടുന്നു. അച്ഛന്റെഅമ്പലം, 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 ഏയ് അച്ഛന്റെഅമ്പലം. വന്നോരെല്ലാം ചൊല്ലിടുന്നു നിങ്ങൾ തന്നെ നമ്പർ 1. അച്ഛന്റെഅമ്പലം, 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 ഏയ് അച്ഛന്റെഅമ്പലം. ജാതിയില്ല, മതവുമില്ല, കൊടികളുടെ നിറവുമില്ല. അച്ഛന്റെഅമ്പലം, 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 ഏയ് അച്ഛന്റെഅമ്പലം.
Please stop. One more.
ഏയ് കൊട്ടും പാട്ടും കാവടിയും ചങ്കുറപ്പുള്ള കൂട്ടുകാരും തോളോട് തോള് ചേർന്ന് ഒറ്റക്കെട്ടായി നിന്നിടുന്നേ. ഏയ് അന്യനാട്ടിൽ പണിയെടുത്ത് ചെമ്പിറക്കണ ഗഡികളുണ്ട്. ഏയ് 55-ാം വാർഷികമായി കൂട്ടുകൂടി ആട്ടമാടാൻ അണയാത്ത ദീപമായി കൂടെ പോരു ഗഡികളെ.